നമസ്കാരം പ്രിയമുള്ളവർ. hema committee report, ഇതിൽ പാപികളല്ലാത്തവർ കല്ലെറിയട്ടെ, അതല്ലേ നല്ലത്. സ്ത്രീയും പുരുഷനും ചേർന്നുള്ള എല്ലാ തൊഴിൽ മേഖലകളിലും ഇതുകൂട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. hema committee report cinema മേഖലയിൽ വന്ന പോലെ ഇതുപോലെയുള്ള കമ്മീഷനുകൾ രാഷ്ട്രീയത്തിലും അധികാര സ്ഥാപനങ്ങളിലും ഹോസ്പിറ്റലുകളിലും വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും എന്ന് തുടങ്ങി സ്ത്രീ പുരുഷന്മാർ ഒന്നു ചേർന്ന് വർക്ക് ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള കമ്മീഷനുകൾ വരട്ടെ. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, പരസ്ത്രീകളെ ലൈംഗിക ആസക്തിയോടല്ലാതെ ചിന്തിക്കുക കൂടി ചെയ്യാത്ത എത്ര ഏകഭാര്യ വ്രതക്കാർ നമ്മളുടെ സമൂഹത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഇടയിലുണ്ട്? ഇതേ ചോദ്യം തിരിച്ചിട്ട് നമുക്ക് ചോദിക്കാം. നമ്മളുടെ മനസ്സല്ല നമ്മുടെ സ്വഭാവം, പൊതുസമൂഹത്തിൻ്റെ മാനസിക ചിന്തയല്ല നമ്മളുടെ സംസ്കാരം. നമ്മൾ പലതിനെയും മൂടി വെച്ചാണ് പെരുമാറുന്നത്. hema committee report വന്നപ്പോൾ ഇത്രയും ആവേശത്തോടെ നമ്മൾ പലരെയും കല്ലെറിയുന്നുണ്ട്. കല്ലെറിയുന്നവർ ചിന്തിക്കുക, നമ്മൾ കല്ലെറിയാൻ യോഗ്യരാണോ എന്ന്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത്ര ആവേശത്തോടെ എന്തുകൊണ്ട് സമൂഹത്തിൽ ചർച്ചാ വിഷയമാണ്? കാരണം ഇതൊരു ഗ്ലാമറസ് കേസാണ്. സിനിമ എന്ന് പറയുന്ന ആ പളവളപ്പിൽ നിൽക്കുന്ന താരങ്ങൾ എന്ന് നമ്മൾ ആദരവോടെ വിളിക്കുന്ന ഒരുപറ്റം ആൾക്കാർക്കെതിരെയാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അവരെ മറ്റൊരു പേരിട്ട് വിളിക്കും, സാംസ്കാരിക നായകന്മാർ. അപ്പോൾ അവർക്ക് അവരുടേതായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട് സമൂഹത്തോട്. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടത് അവരുടെ ആവശ്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ ഇത്ര നികൃഷ്ടമായ രീതിയിൽ ചില വിലപേശലുകളും അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ അവരുടെ മനസ്സില്ലാതെ കൂടെ ഉപയോഗിക്കുക, അതിന് ഒക്കെ എതിരെയാണ് ഇപ്പോഴുള്ള ഈ വിവാദങ്ങൾ നടക്കുന്നത്. ഉഭയസമ്മതപ്രകാരമുള്ള ഏത് പ്രവൃത്തിയും അംഗീകരിക്കാൻ കഴിയുന്നതാണ്, അത് നമ്മുടെ നിയമം അനുശാസിക്കുന്നുമുണ്ട്. എന്നാൽ സമ്മതമില്ലാത്ത ഒരു കാര്യം, നോ പറഞ്ഞ ഒരു കാര്യത്തിൽ അതിനെ ആ വഴിക്ക് വിട്ടിട്ട് കടന്നു പോകാതെ അതിൻ്റെ വാശി തീർക്കാൻ വേണ്ടി നല്ല നല്ല പ്രതിഭാധനരായ അഭിനയത്തിൽ മികവുള്ള ഒരുപാട് താരങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അല്പം വിഷമമുണ്ട്. കാരണം ഒന്നോ രണ്ടോ സിനിമകളിൽ മാത്രം വന്നിട്ടുള്ള സിനിമാ താരങ്ങളുടെ സിനിമകൾ നമ്മൾ പിന്നീട് ടി വിയിലും മറ്റും കാണുമ്പോൾ, അയ്യ എന്ത് പറ്റി ഇവർക്ക് പിന്നീട് അവസരങ്ങളൊന്നും ലഭിച്ചില്ലല്ലോ, എന്ത് നന്നായിട്ടാണ് പെർഫോം ചെയ്യുന്നത് എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്, കരുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ നവരസങ്ങളിൽ ഏകഭാവം മാത്രം വെച്ചുകൊണ്ട് നിരവധി അവസരങ്ങൾ കിട്ടിയ സിനിമാ താരങ്ങളെയും നമുക്ക് കാണാം. അപ്പോൾ ഈ പറയുന്നതിനകത്ത് കഴമ്പില്ല എന്ന് നമുക്ക് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇതിനകത്ത് തീർത്തും കഴമ്പുണ്ട്. ഒരാളോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നു, ആൾ പറയുന്നു, നോ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് അവിടെ അവസാനിപ്പിച്ച് ഒഴിവാകുകയാണെങ്കിൽ ഇതുകൂട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കാരണം നമ്മുടെ ഈഗോ വർക്കൗട്ടായിട്ട് നമ്മൾ ഭ്രാന്തമായിട്ട് വേറെ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ തലപൊക്കുന്നതും നാലാൾ അറിയുന്നതും.
നിങ്ങൾ ചോദിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നത് സ്വകാര്യമായിട്ടാണ്, നിങ്ങൾ രണ്ടാൾ മാത്രമേ അറിയുന്നുള്ളൂ, നോ എന്നാണ് മറുപടിയെങ്കിൽ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക, അവരവരുടെ കാര്യങ്ങളിലേക്ക് മടങ്ങിപ്പോവുക. ഈ രണ്ട് മനസ്സുകളിൽ മാത്രം അത് ഒതുങ്ങിക്കൂടും. അതിന് മുകളിൽ കുതന്ത്രങ്ങളിലൂടെ ആ അവരെ പരാജയപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ ഒതുക്കാനോ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇത് പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുന്നതും മറ്റുള്ളവരറിയുന്നതും. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പുതിയ പുതിയ വാർത്തകൾ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാരും നെഞ്ചിൽ നെരിപ്പോടുമായി നടക്കുകയാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തുകൊണ്ടാണ് ഇത്ര കണ്ട് ഇതിനെ ആവേശത്തോടെ മീഡിയയും അതുപോലെ തന്നെ ജനങ്ങളും വിമർശിക്കുന്നത് എന്നതിന് മറ്റൊരു മുഖം കൂടിയുണ്ട്. നമ്മളെല്ലാം ആദരവോടെ നോക്കിക്കാണുമ്പോൾ തന്നെ ഈ സിനിമാ താരങ്ങളോട് അല്ലെങ്കിൽ ആ മേഖലയിൽ നിൽക്കുന്നവരോട് ഈ ആദരവിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ജലസി അവരോടുണ്ട്. കാരണം എനിക്ക് ആ സ്ഥാനത്തേക്ക് എത്തപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ കിട്ടുന്ന ഒരവസരത്തിൽ മാക്സിമം അതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു വസ്തുത. ഇതൊക്കെ പറയുമ്പോൾ നമ്മളിതിനെ വെളുപ്പിച്ചെടുക്കുകയാണ് എന്ന് നിങ്ങൾ കരുതരുത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇത് സിനിമാ മേഖലയിൽ മാത്രം നടക്കുന്ന ഒന്നല്ല. സ്ത്രീയും പുരുഷനുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ തൊഴിൽ മേഖലകളിലും ഈ ഒരു അവസ്ഥ ഉണ്ട്. ഇതുപോലെയുള്ള കമ്മീഷനുകൾ ആ മേഖലകളിലും കൂടെ കൊണ്ടുവരണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ പാപികളല്ലാത്തവർ കല്ലെറിയട്ടെ എന്ന്. ഇതിൽ ഏറ്റവും വലിയ നാണക്കേട് ഉളവാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോടികളുടെ ബിസിനസ്സാണ് നടക്കുന്നത് സിനിമാ മേഖല എന്ന് പറയുന്നത്. പല താരങ്ങളും കോടികളാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മേഖലയിൽ പ്രാഥമിക സൗകര്യങ്ങൾ പോലുമില്ലാത്ത അവസ്ഥ പല ലൊക്കേഷനുകളിലും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വളരെ ശോചനീയമായ കാര്യമാണ്. കാരണം ഈ താരങ്ങൾ വിചാരിച്ചാൽ, ഈ കോടികൾ വാങ്ങുന്ന താരങ്ങൾ അവരുടെ പ്രതിഫലത്തിൽ നിന്ന് തുച്ഛമായ ചില ലക്ഷങ്ങൾ മറന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതല്ലെങ്കിൽ ഇവർ ജസ്റ്റ് ഒന്ന് ശുപാർശ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അതിനു പോലും നോക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി പോകുന്ന കുറേ ആൾക്കാരുണ്ട് ഇതിൽ എന്ന് സ്പഷ്ടമാക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര ഉത്സവമാണ് ഓണം. അപ്പോൾ ഈ സമയത്ത് ചാനലുകൾക്ക്, പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകൾക്ക് ഇതൊരു ചാകരക്കാലമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് വളരെ താല്പര്യത്തോടെ ഇന്ന് എല്ലാവരും ന്യൂസ് ചാനലുകൾ കാണുന്നുണ്ട്. അതനുസരിച്ച് പരസ്യങ്ങളും അവിടെ കൂടുന്നുണ്ട്. ഒരു വലിയൊരു മാർക്കറ്റിംഗ് സൈഡും കൂടി ഇതിൻ്റെ മറുപുറത്ത് ഉണ്ട്. ഇപ്പോൾ ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവർ തീർച്ചയായിട്ടും അവരുടെ ധാർമ്മിക ഉത്തരവാദിത്വം അവരേറ്റെടുത്തുകൊണ്ട് മാറി നിന്ന് ഈ അന്വേഷണത്തെ നേരിടണം എന്നുള്ളതാണ്. ധാർമ്മിക ഉത്തരവാദിത്വം എന്നുള്ളത് സത്യത്തിൽ നമ്മുടെ നിഘണ്ടുവിൽ നിന്ന് തന്നെ എടുത്തു കളയണം. അങ്ങനെ ഒരു സംഭവം വർഷങ്ങൾക്ക് മുമ്പേ നഷ്ടപ്പെട്ടു പോയ ഒരു സംഗതിയാണ്. ഇവിടെ ആരും രാജിവെക്കാനും പോകുന്നില്ല.
അന്വേഷണം അന്വേഷണത്തിൻ്റെ വഴിക്ക് നടക്കും, അതും അതൊരു വഴിക്ക് തന്നെയായിരിക്കും നടക്കുന്നതെന്ന് നമുക്കറിയാം. കാരണം എന്ന് പറഞ്ഞാൽ പ്രമുഖരായ വ്യക്തികൾ എത്ര പേരിവിടെ അഴിമതി ആരോപണങ്ങളും കാര്യങ്ങളുമൊക്കെ മുൻപും വന്നിട്ടുണ്ടെങ്കിലും എത്ര പേരാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനെ നമുക്കങ്ങ് ഗ്ലോറിഫൈ ചെയ്യാനൊക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പരസ്പരം വിവാഹം കഴിക്കുന്ന നടീനടന്മാർ, ഈ വിവാഹത്തിന് ശേഷം നടികളെ നമ്മൾ സിനിമയിൽ കാണാറില്ല. നടന്മാർ തുടർന്നും അഭിനയിക്കും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കാതലായ കാര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ മേഖലയിലേക്ക് വരാത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. പണ്ട് നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണ്. എന്തായാലും അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, റിപ്പോർട്ടുകൾ വരട്ടെ. അതുവരെ ഈ കൂട്ടപ്പൊരിച്ചിലുകൾ ഉണ്ടാവും. ഇത് മുതലെടുക്കാൻ കഴിയുന്നവർ മാക്സിമം മുതലെടുക്കും, ഇതിൽ സന്തോഷിക്കാൻ കഴിയുന്നവർ മാക്സിമം സന്തോഷിക്കും, ഇതിൽ വിഷമിക്കുന്നവർ മാക്സിമം വിഷമിക്കും. അത് ഇതിൻ്റെ ഭാഗമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ട്. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീന ബലങ്ങളൊന്നുമില്ലാതെ ഈ അന്വേഷണം കൃത്യമായി നടന്ന് ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തട്ടെ. കുറ്റക്കാരായിട്ടുള്ള ആൾക്കാർ ശിക്ഷിക്കപ്പെടട്ടെ. അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാ മേഖലകളിലും ഇതുപോലെയുള്ള കമ്മീഷനുകൾ വരട്ടെ. അങ്ങനെ നമ്മുടെ മൊത്തം സാംസ്കാരിക കേരളം ഒന്ന് ശുദ്ധമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.